നമ്മുടെ താക്കോൽ ഒടിഞ്ഞു പോയി ഗൈസ്. ദേ നമ്മുടെ താക്കോൽ വേണ്ട ഒടിഞ്ഞു പോയി. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഒടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്കിങ്ങനെ നമുക്ക് ആർക്കും പറ്റാതെ മാതിരി താക്കോലൊക്കെ നമുക്ക് ഒടിഞ്ഞു പോകണ സ്ഥിതി വരാം. അപ്പോൾ ഇത് ഇത്തിരി ക്ലാവ് പിടിച്ച് ഒടിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. ഇതെങ്ങനെ എടുക്കണേന്ന് നമുക്ക് ചെറിയ ട്രിക്കിൽ നോക്കാം. ഓക്കെ, അതാണ് ഇന്നത്തെ ചെറിയൊരു വീഡിയോ. ഇതിപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ്. അപ്പോൾ അത് എല്ലാവർക്കും പറ്റുന്ന സംഭവമൊക്കെയാണ്. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അതിന് നമ്മൾ എടുത്തിരിക്കുന്നത് ഇതേ ഇങ്ങനെ ഒരു സൂചി ഉണ്ടോ, തുണി തന്നെ സൂചിയാണത്. തുണി തന്നെ സൂചിയിൽ തന്നെ വലിയ സൂചി. അത്യാവശ്യം ഇങ്ങനെ എന്തെങ്കിലും നമുക്ക് ആ താക്കോലിൻ്റെ ആ താക്കോലിടുന്ന ആ ഒരു പോർഷനിലേക്ക് വീഴാൻ പറ്റുന്ന, ആ ഒരു ഓട്ടയിലേക്ക് വീഴാൻ പറ്റുന്ന, കയറി പോകാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സംഭവം അതെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ഈ സൂചിയാണ്, ഇതാണ് നമ്മൾ എടുത്തത് കേട്ടോ. താക്കോലിൻ്റെ ഒരു സംഭവം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ജസ്റ്റ് കാണാൻ പറ്റും. അവിടെ നിന്ന് നമ്മൾ അതിൽ നിന്നാണ് നമ്മൾ എടുക്കാൻ ശ്രമിക്കുന്നത് കേട്ടോ. നമ്മുടെ വാതിലിപ്പോൾ തുറന്നു വന്നതിന് സംഭവം തുറന്നിരുന്നു, അതിന് ശേഷമാണ് ഒടിഞ്ഞു പോയേക്കണേ. വാതിൽ തുറക്കാൻ പറ്റിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന അത് നമ്മൾ എങ്ങനെ എടുക്കാൻ ശ്രമിക്കേണ്ട കേട്ടോ കാണണേ ഒരു വീഡിയോ ആണത്. ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ താക്കോല് തിരിച്ചാൽ ചുമ്മാ ഫ്രീ ആയി പോവുള്ളൂ. സ്പെയർ താക്കോലിട്ട് തിരിച്ചാൽ വെറുതെ ഫ്രീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി പോകണുള്ളൂ. അപ്പോൾ നമ്മളിതിപ്പോൾ ഈ സൂചിയായിട്ട് എടുത്തിരിക്കുന്നത്. സത്യത്തിൽ ഇവിടെ നമുക്ക് ചിറ്റിക ഉണ്ടായില്ല. അപ്പോൾ അതേ ഇവിടെ കിടക്കുന്ന ഒരു ചിറ്റികയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം നമ്മൾ എന്തെങ്കിലും ചിറ്റിക എന്തെങ്കിലും വെച്ച് ഈ നമ്മൾ ആ നേരത്തെ കണ്ടില്ലേ, നമ്മളിവിടെ ഒരു മുട്ട കണ്ടില്ലേ, ഇവിടേക്കൊന്ന് കാട്ടിയിട്ട് ഇവിടേക്കൊന്ന് കണ്ടിന്യൂ ചെയ്തു. ദേ ഇതിൻ്റെ ഉള്ളിലൊരു മുട്ട് മാതിരി ഒന്ന് അടുത്തേക്ക് അടുത്തേക്ക് കാട്ടിട്ട് ശരിക്കും അടുത്തേക്ക് കാട്ട്. ദേ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ അതിൻ്റെ ഒരു മുട്ടാണ് ദേ ആ മൂലയ്ക്ക് ഇരിക്കണേ. എന്ന് പറഞ്ഞാൽ ഒടിഞ്ഞതിൻ്റെ തുമ്പിൻ്റെ വശം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് പയ്യെ. അതിനെ കിട്ടുന്നില്ലേ? അപ്പോൾ നമ്മൾ ഇതുകൊണ്ടാണ് നമ്മൾ എടുക്കാൻ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇത് പയ്യെ താക്കോല് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇത് ചെയ്യണ്ട ഉണ്ട്, ഇതങ്ങോട്ട് ഇറങ്ങി പോവില്ല. ഇവിടെ തടയണ കാണാൻ പറ്റും നമുക്ക്, ഇവിടെ തടയണ കാണാൻ പറ്റും. എന്നിട്ട് പയ്യെ നമ്മളിങ്ങനെ ചുറ്റിയുണ്ടെങ്കിൽ എളുപ്പം കേട്ടോ. ഇത് സൂചിയാണ്, അപ്പോൾ വലിയ തടിയുള്ള സാധനം ഇതിൻ്റെ അകത്ത് കയറില്ല. ചെറിയ എന്തെങ്കിലും സംഭവം കൊണ്ട് പയ്യെ ഇങ്ങനെ ഇതിങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഈ താക്കോല് സാധനം ഇത് അങ്ങോട്ട് അങ്ങോട്ട് കയറി പോകും. ഇതങ്ങോട്ട് കയറി പോകുള്ളൂ. അവിടെ തടഞ്ഞു നിൽക്കാണ് താക്കോല്, താക്കോലിനെ തടഞ്ഞു നിൽക്കണേ. നമ്മൾ ഓടിച്ചെന്ന് ഇതൊക്കെ ചെറിയ രീതിയിൽ നമുക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന സംഭവമാണ്. ഞാൻ പന്ത് കളിക്കാൻ ഓടിപ്പോകുന്ന എല്ലാവരും ഒരു ഗ്രൗണ്ടിലേക്കാണ് ആ സമയത്ത് തന്നെ വിളിക്കണേ. ഞാൻ ആ സമയത്ത് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഇത് സംഭവിച്ചത്. ഇത് നാട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ എടുക്കാൻ പറ്റുമോ നമുക്ക് ഉറപ്പാ. ആ ഒരു കോൺഫിഡന്റിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കിങ്ങനെ അടിക്കുമ്പോൾ അറിയാൻ പറ്റും ഇതിന്റെ ഫീല് നീങ്ങി പോകുന്നുണ്ടെങ്കിൽ. അപ്പൊ വേണ്ട, അത് സൂചിയുടെ തുമ്പൊന്ന് വളഞ്ഞു സാറില്ല. അപ്പൊ അത് ശരിക്കും ഇപ്പൊ അടിക്കാൻ വേണ്ടി നമുക്കൊരു അത് കിട്ടി ശരിക്കും. ആ നീങ്ങുന്നുണ്ടോന്ന് പയ്യെ പയ്യെ മുട്ടി കൊടുത്തായിട്ട് അല്ലെങ്കിൽ സൂചി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒടിഞ്ഞിരിക്കും. ഈ സൂചിയുടെ തുമ്പ് നമ്മൾ ശരിക്കും പിടിച്ചിട്ട് പയ്യെ പയ്യെ ഒന്ന് മുട്ടി കൊടുത്താൽ മതി. സൂചിയുടെ ഈ തുമ്പും വളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ശരിക്കും ആ മുട്ട ഏറ്റിട്ട് രണ്ട് തുമ്പും വളഞ്ഞു. അപ്പോൾ നമുക്ക് അവിടെ ആ സ്ഥലത്തേക്ക് ഒരു പിടുത്തം കിട്ടും. കണ്ടോ, ദേ കുറച്ച് പോന്നു കേട്ടോ. ദേ ഇത്രയും പോന്നിട്ടുണ്ട്. അല്പം കൊണ്ട് മുട്ടി കൊടുത്തിട്ട് നമ്മൾ കൈയിട്ട് പിടിച്ചാൽ മതി, അല്ലെങ്കിൽ തിരിച്ച് അങ്ങോട്ടേക്ക് ചിലപ്പോൾ പോയാലോ. കണ്ടോ, ഒടിഞ്ഞിരിക്കുന്ന ഭാഗമാണ് കാണുന്നത്. താക്കോലിൻ്റെ ഉണ്ടോ, ഒടിഞ്ഞ നമ്മുടെ താക്കോലിൻ്റെ ഉണ്ടോ, ഇതാണ് ഇതിൻ്റെ ബാക്കിയുള്ള വശമാണ് ഒടിഞ്ഞിരിക്കുന്നത്. കണ്ടോ, അതെ ഇതിൻ്റെ ബാക്കിയുള്ള വശമാണ് ഒടിഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ സൂചി ഇനി സൂചി ഉപയോഗിക്കാൻ പറ്റില്ല, സൂചി വളഞ്ഞു തുടങ്ങി. അതിന് വലിയ കാശ് കൊടുക്കൊന്നുമില്ല മേടിക്കുന്നതിന്. അപ്പോൾ ഇത് കുറച്ചിപ്പോൾ പുറത്തേക്ക് വന്നോണ്ട് അപ്പോൾ ഇപ്പം നമ്മൾ ഓടിച്ചെന്നിട്ട് അത് പിടിക്കാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടണേക്കാൾ അങ്ങോട്ട് പോകും. അപ്പോൾ അത് പയ്യെ ഒന്നും കൂടി സമാധാനം ക്ഷമിച്ച് വേണം ചെയ്യണമെങ്കിൽ. കണ്ടോ, നേരത്തെ കൂടുതൽ ഇപ്പോൾ കയറിപ്പോയി, സൂചി കയറിപ്പോയിട്ടുണ്ട്. കണ്ടോ, അതെ സൂചിയുടെ എത്രയും വരം കയറിപ്പോയിട്ടുണ്ട്. നമുക്ക് ഫീൽ അറിയാൻ പറ്റും, നമ്മുടെ കൈ നീങ്ങി പോണ അറിയാൻ പറ്റും ഇവിടെ മുട്ടണേൻ്റെ ശരിക്കും. കണ്ടോ, അപ്പോൾ നമ്മുടെ നേരത്തെ സൂചി കയറിയേക്കാൻ കൂടുതൽ വീണ്ടും അകത്തേക്ക് സൂചി കയറിട്ടോ. അപ്പോൾ നമ്മളെ സംഭവം സക്സസ്സിലേക്ക് എത്തിയിട്ടുണ്ട്, സംഭവം സക്സസ് ആയിട്ടുണ്ട്. ഇതിനെന്തെങ്കിലും ചുറ്റി എടുക്കണ്ട നല്ലത്. ദേ നോക്ക് നോക്ക് മക്കളെ നോക്ക്, നമ്മുടെ അതേ ഇനി ഇപ്പൊ നമുക്ക് ശരിക്കും ഇത് നോക്കിയേ കാണാൻ പറ്റില്ല, ഇത് ശരി വ്യക്തമായിട്ട് കാണാൻ പറ്റില്ലേ? കേട്ടോ, സൂചി നമ്മുടെ ഇവിടെ എത്തി. ഇതേ ആ താക്കോലിൻ്റെ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ താക്കോലാണ് ഒടിഞ്ഞ് ഇതിൻ്റെ അകത്തിരുന്നത്. ഞാൻ പന്ത് കളിക്കാൻ ഓടിപ്പോകാൻ വേണ്ടി പെട്ടെന്ന് എടുത്ത് തിരിച്ചപ്പോൾ ഈ താക്കോലിൻ്റെ ഇവിടെ ഉണ്ട് തുമ്പ് ക്ലാവ് പിടിച്ചിട്ടുണ്ടെങ്കിൽ പഴയ താക്കോലാന്ന് തോന്നുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇപ്പം നമ്മൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒടിഞ്ഞു പോയ താക്കോല്. കണ്ടാ, ഇപ്പം ശരിക്കും അടുത്തേക്ക് വന്നത്. അപ്പോൾ ഇത് ശരിക്കും ഇത് പുറത്തേക്ക് വന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ താക്കോലിൻ്റെയാണ് നമ്മൾ സംഭവം ഇത് ഒടിഞ്ഞു പോയത്. അപ്പം ഇനി നമുക്കിത് താക്കോല് സിമ്പിളായിട്ട് എടുക്കാവുന്ന കാര്യമുള്ളൂ. ഇതേ നമ്മൾ ടെൻഷൻ അടിച്ച് ഓടിച്ചെന്ന് ഇതിൻ്റെ മെക്കാനിക്കിനൊന്നും വിളിക്കണമെന്നില്ല. ഈ സംഭവം ചെറിയ ചെറിയ സംഭവങ്ങൾ നമുക്ക് ചെയ്യാം. ദേ ഇത് പിടിച്ചു, ദേ താക്കോലിൻ്റെ ഒടിഞ്ഞ തുമ്പ് നമുക്ക് കിട്ടി. വേണം, ഈ താക്കോലാണ് ഒടിഞ്ഞത്. വേണ്ട, ഇതിൻ്റെ അവിടെ കാണാൻ പറ്റണ്ടത് ഇത് നോക്കി ക്ലാവുള്ള കാണാൻ പറ്റണ്ട. ആ ക്ലാവ് ആ വശമാണ് ഇത് ഒടിഞ്ഞു പോയത്. കണ്ടതേ താക്കോൽ. അപ്പോൾ നമ്മൾ ആകെ ഇതിന് ഉപയോഗിച്ചത് ദേ ഈ ഒരു ഇതിൻ്റെ വളഞ്ഞു പോയി, നമ്മൾ വേറെ ഈ സൂചി പോകുന്നുള്ളൂ. ആകെ നമ്മൾ ഈ സൂചിയാണ് ഉപയോഗിച്ചത്. ഒരു ചെറിയ ചിറ്റി എന്തെങ്കിലും ഏറ്റവും നല്ലതാണ്. നമ്മുടെ കയ്യിൽ ചിറ്റി ഇല്ലാണ്ട് വന്നപ്പോഴാണ് നമ്മൾ ഹാമറില്ലാത്ത കാരണമാണ് ആ സാധനം ഉപയോഗിച്ചത്. കണ്ടോ, ദേ ഒടിഞ്ഞത് നമുക്ക് തിരിച്ച് കിട്ടി. ദേ ഇതാണ് നമ്മുടെ ഒടിഞ്ഞു പോയ താക്കോല്. നമ്മൾ ഈസി ആയിട്ട് ഊരിയെടുത്തു. അപ്പോൾ സാധാരണ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ചെറുതായിട്ട് നമ്മളിങ്ങനെ ഒടിഞ്ഞു പോകുമ്പോൾ പെട്ടെന്ന് പാനിക്കായി പോയിട്ട് നമ്മൾ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് അതിൻ്റെ ആൾക്കാരെയൊക്കെ വിളിച്ച് ചുരുങ്ങിയത് ഒരു 10-100 പൗണ്ട് അതിന് മേടിച്ചെടുക്കുന്ന സിസ്റ്റമാണ്. ഏതായാലും പലർക്കും പറ്റാം, സ്വാഭാവികമായിട്ട് എല്ലാവർക്കും പറ്റണമെന്നല്ല, ആരെങ്കിലൊക്കെ പറ്റാം. അപ്പോൾ ആരെങ്കിലൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ അതേമാതിരി ഒരാൾ ഇവിടെ വന്ന് ചെയ്തുകൊണ്ട് പോകണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 70-80 പൗണ്ടെങ്കിലും ഏറ്റവും ചുരുങ്ങിയതാവും. പിന്നെ ഈ സെറ്റ് ഉള്ളിൽ നിന്ന് മാറ്റി വയ്ക്കാനും പറയും ചിലപ്പോൾ, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു 100 ചില്ലാൻ പൗണ്ടാവണ കാര്യം നമുക്ക് നമ്മളാകെ ദേ ഈ ഒരു സൂചിയും കൂടി ചെറിയൊരു ചിറ്റി അല്ലെങ്കിൽ നമുക്ക് മുട്ടാൻ പറ്റുന്ന ഒരു കനമുള്ള സാധനം കൊണ്ട് എടുത്തു. അപ്പോൾ നമ്മുടെ താക്കോല് സെറ്റായി. അപ്പോൾ നമ്മൾ പന്ത് കളിക്കാൻ അവിടെ എല്ലാവരും നോക്കിക്കാണ്, പന്ത് കളിക്കാൻ പോവാണ്. പന്ത് കളിക്കാൻ എന്നെ നോക്കുന്നവര് ഇതുകൊണ്ടാണ് കാരണം കൊണ്ട് ഞാൻ വഴുകിയത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. ഇതേ വാതിലിൻ്റെ തന്നെ നമ്മൾ ഒരെണ്ണം താക്കോൽ അകത്ത് വിട്ടുപോയ ഒരു സംഭവം ഉണ്ടായി. നമ്മൾ സ്പെയർ താക്കോല് വണ്ടിയുടെ അകത്തായിരുന്നു, അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അന്നും നമ്മൾ എടുത്തായിരുന്നു. അത് പിന്നെ നമ്മൾ പുറത്ത് ഇറങ്ങിപ്പോയി തണുപ്പിൻ്റെ ഇടയിലായതുകൊണ്ട് ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളായിട്ടും ഷെയർ ചെയ്താണ്. ഓക്കെ.